മകരസംക്രാന്തിയിലെ പ്രധാന വിഭവമായ എള്ളും വെല്ലവും നൽകി ആരംഭിച്ച പരീക്ഷയെക്കുറിച്ചുള്ള ചർച്ച ഏകദേശം ഒരു മണിക്കൂർ നീണ്ടുനിന്നു. അതിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, കുട്ടികൾ എങ്ങനെ ജീവിതത്തെ നോക്കിക്കാണണം, എങ്ങനെ ഒരു നല്ല ലീഡറാകാം തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ചർച്ചയിൽ വന്നു. ഓരോ വിഷയത്തിലും മോദിജിയുടെ അഭിപ്രായം വളരെ താല്പര്യത്തോടെയാണ് കുട്ടികൾ കേട്ടിരുന്നതും സംസാരിച്ചതും.
पीएम सर जब अच्छा लगा।
ഇതിലെ പ്രധാന ഭാഗങ്ങൾ മലയാളത്തിലേക്ക് മാറ്റുന്നതിലൂടെ കൂടുതൽ പേർക്ക് ഇത് ഉപകാരപ്രദമാകും എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെയൊരു ശ്രമം നടത്തുന്നത്. എല്ലാ കാലത്തും കുട്ടികൾക്കിതൊരു വഴികാട്ടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
सर्दियाँ।
പ്രധാനമന്ത്രിയുടെ ആദ്യ ചോദ്യം, ഏതു കാലാവസ്ഥയിലാണ് എള്ളും വെല്ലവും തിന്നുന്നതിന് ഉചിതം?
Yes sir.
ശരീരത്തിന് ചൂടുണ്ടാകുന്നതുകൊണ്ട് തണുപ്പ് കാലത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം, കുട്ടികളുടെ മറുപടി.
Actually India में
പോഷണത്തിന് കുട്ടികൾ എന്ത് കഴിക്കണം?
क्योंकि millets is filled with nutrition.
ശരീരത്തിന് പോഷകം ലഭിക്കുന്ന ആഹാരങ്ങൾ കഴിക്കണമെന്ന് കുട്ടികൾ. അതേതാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കുട്ടികളാണെങ്കിലോ? മോദിജി ചോദിച്ചു. ചർച്ചയ്ക്കിടയിൽ മില്ലറ്റ് കഴിക്കുന്നതിനെക്കുറിച്ചായി സംസാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ മില്ലറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്താണ് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇയർ ഓഫ് the millet എന്ന് യുണൈറ്റഡ് നേഷൻ പ്രഖ്യാപിച്ചത് ഭാരതത്തിൻ്റെ ആവശ്യപ്രകാരം ആയിരുന്നു എന്നുമൊക്കെ പ്രധാനമന്ത്രി കുട്ടികളോട് പറഞ്ഞു. മില്ലറ്റിനെ ലോകം വിളിക്കുന്നത് തന്നെ സൂപ്പർ ഫുഡ് എന്നാണ്. നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുമ്പോൾ ഒട്ടുമിക്ക രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിയുമെന്നും പോഷകാഹാരത്തിന് മില്ലറ്റ് നമ്മുടെ ഭക്ഷണരീതിയിൽ ഉൾപ്പെടുത്തണം എന്നും അത് കുട്ടികളുടെ ബുദ്ധിയെയും ആരോഗ്യത്തെയും ഒരുപാട് സഹായിക്കും എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जागरूकता होनी चाहिए। कई बीमारियों को रोकने का काम पोषण से हो जाता है। और मिलेट को क्या कहते हैं हमारे यहाँ? तो आप में से कितने लोग हैं जिन्होंने नौ महीने घर में कुछ न कुछ मिलेट का हो?
आटे के साथ मिक्स करके थोड़ा गेहूं, थोड़ा सा ज्वार बाजरा।
സീസൺ അനുസരിച്ച് ഭക്ഷണം കഴിക്കണം.
हमारे यहाँ देखा होगा आपने, परंपरा में जोड़ कोई भी नया नई सीजन आती है तो पहले
നമ്മുടെ എല്ലാ ഉത്സവങ്ങളും പ്രകൃതിയുമായി ചേർന്നുള്ളതാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന വസ്തുക്കൾ, ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാം ആദ്യം ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായി സങ്കല്പിച്ചാണ് കഴിക്കുക.
और उसका एक हर जगह पे होता है, फिर खाते
ഓരോ കാലാവസ്ഥയിലും അതിനനുസരിച്ചുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം, മോദിജി പറഞ്ഞു.
इसका मतलब हुआ कि सीजन में जो फल होता है, परमात्मा को भी जरूरत पड़ती है खाने की, तो हमने ध्यान के लिए क्या खाना इसका महत्व है, क्या न खाना इसका भी महत्व है।
നല്ല ആരോഗ്യത്തിന് എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് കുട്ടികളെ കൊണ്ട് തന്നെ മോദിജി പറയിച്ചു. ജങ്ക് ഫുഡ്, ഓയിലി ഫുഡ്, മൈദ, അങ്ങനെ എന്ത് കഴിക്കണം എന്നത് മാത്രമല്ല, എങ്ങനെ കഴിക്കണം എന്നതിനെക്കുറിച്ചും നമ്മൾക്ക് ധാരണയുണ്ടാകണം.
क्या नहीं खाना चाहिए? जंक फूड, ऑयली फूड, टू बार चबाना चाहिए,
നല്ലവണ്ണം ചവച്ചരച്ചു കഴിക്കണം.
कैसे खाना ये भी तो इम्पोर्टेंट है।
വെള്ളം കുടിക്കുമ്പോൾ പോലും അതിൻ്റെ സ്വാദ് ആസ്വദിക്കാൻ കഴിയണം.
तो आप लोग खाने के सबसे ध्यान
എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നതുപോലെ പ്രാധാന്യമുള്ളതാണ് എപ്പോൾ കഴിക്കണം എന്നതും.
हम जैसे चाय चुस्की लेके भरते ना, कभी पानी भी।
ऐसे पी करके देखना चाहिए। पानी का टेस्ट।
രാത്രി ഏഴുമണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല.
कैसे खाना, क्या खाना, कब खाना।
ജെയിൻ സമുദായത്തിൽ അങ്ങനെ ഒരു പതിവുണ്ട്, ഒരു കുട്ടി പറഞ്ഞു.
इतना खाएंगे तो अच्छा रहेगा।
करीब हमारे पहले ही खाना हो जाना
പ്രധാനമന്ത്രി ചോദിച്ചു, നമ്മുടെ കർഷകർ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നറിയാവോ?
क्योंकि हमारा
രാവിലെ ഒരു എട്ട് മണിക്ക് വയർ നിറച്ച് കഴിക്കും.
हमारे में यहाँ देश में किसान कब खाते हैं?
പിന്നെ ദിവസം മുഴുവൻ പണിയെടുക്കും.
जितना मैं सुबह आठ साढ़े आठ बजे भर और फिर लेते हैं, दिन भर काम करते हैं।
വളരെ ലളിതമായി എന്തേലും ഇടയിലൊക്കെ കഴിക്കും ചിലപ്പോൾ. ജോലി കഴിഞ്ഞ് വൈകിട്ട് സൂര്യാസ്തമയത്തിന് മുൻപ് വീണ്ടും ഭക്ഷണം കഴിക്കും.
दिन में कोई छोटी मोटी वहाँ कोई पाँच छह बजे आकर के सूर्यास्त
നമ്മളെപ്പോലെ പിന്നെ കഴിക്കാമെന്ന് പറയില്ല. ടി വിയോ മൊബൈലോ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാറുമില്ല.
आप तो जाते ही कहते होंगे मैं अभी खेलने जाना है मुझे।
രോഗം ഒന്നുമില്ല എന്നതിനർത്ഥം നമ്മൾ ആരോഗ്യവാൻ ആണ് എന്നല്ല.
Absent illness does not mean we are healthy.
ആരോഗ്യത്തിന് വളരെ ശ്രദ്ധ കൊടുക്കണം. ശരിയായ ഉറക്കം ലഭിക്കുന്നുണ്ട് എന്നുറപ്പ് വരുത്തണം.
Wellness के तराजू पे तोलना चाहिए। नींद पूरी होती है नहीं आती है, इतना भी टेंशन से लेना देना है।
പരീക്ഷാ സമയത്ത് ടെൻഷൻ കൂടുതലാണ് എന്നും എക്സാം കഴിഞ്ഞാൽ ഉറക്കം വരികയേയില്ല എന്നും കുട്ടികൾ
ज्यादा नींद आ जाती है,
एग्जाम टाइम में ज़्यादा आती है सर, जब प्रिपरेशन का टाइम होता है।
പറഞ്ഞപ്പോൾ ഉറക്കം നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
उसमें ज्यादा नींद आती है। शरीर के वेलनेस के लिए, फिटनेस के लिए नींद का बहुत और इन दिनों तो पूरा मेडिकल साइंस इस बात पर केंद्रित हो रहा है कि पेशेंट आता है कि नींद कैसी है, कितने घंटे सोता है, सारे सवालों की।
ഇന്നത്തെ ഇന്നത്തെ മെഡിക്കൽ സയൻസ് ഒരു രോഗിയുടെ ഉറക്കം എങ്ങനെയാണ്, എത്ര സമയം ഉറങ്ങി എന്നതൊക്കെ വളരെ ശ്രദ്ധയോടെയാണ് നോക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സൂര്യസ്നാനം ചെയ്യണം. വെറുതെ സ്കൂളിൽ പോകുമ്പോൾ വെയിൽ കൊള്ളുന്നതല്ല, വെയിൽ കൊള്ളാനായി തന്നെ നമ്മൾ സമയം കണ്ടെത്തണം.
आप में से कितने हैं कि धूप में जाकर के सूर्य स्नान
മരങ്ങളുടെ ചോട്ടിൽ പോയി ദീർഘമായി ശ്വാസമെടുക്കണം, കുറേ പ്രാവശ്യം.
दो मिनट की सुविधा। शरीर का सबसे ज्यादा हिस्सा आप क्या खाते हैं, कब खाते हैं, कैसे खाते हैं, क्यों खाते हैं।
എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്തിനു കഴിക്കണം എന്നതൊക്കെ നമ്മുടെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങളാണ്. കേരളത്തിൽ നിന്നുള്ള ആകാംക്ഷ ഹിന്ദിയിൽ സംസാരിച്ചപ്പോൾ മോദിജി ചോദിച്ചു, എങ്ങനെ ഇത്ര നന്നായി ഹിന്ദി സംസാരിക്കാൻ കഴിയുന്നു?
मुझे याद है मैं एक परिवार में भोजन के लिए कभी ऐसा तो नहीं गुगल गुरु को पूछ करके तय करते हो चलो आज क्या खाना, ऐसा नहीं करते हो ना।
ഹിന്ദി ഭാഷ ഇഷ്ടമാണെന്നും കവിത എഴുതാറുണ്ടെന്നും പറഞ്ഞപ്പോൾ കവിത കേൾക്കണമെന്നായി പ്രധാനമന്ത്രി.
मेरा ये सवाल था कि
इतनी बढ़िया हिंदी
ആകാംക്ഷ കവിതയും ചൊല്ലി.
क्योंकि मेरे को हिंदी बहुत अच्छी लगती
जिसके कारण आपको हिंदी सीखना का अवसर आ गया।
है। मैं पोएम लिखती हूँ हिंदी में।
अरे वाह, पहले एक पोएम सुनानी पड़ेगी।
शोर है इन बाजारों में, इतना शोर है इन गलियों में, क्यों तो अपनी कलम लेकर बैठा है फिर एक गजल लिखने, फिर उस किताब के पन्नों पर तो लिखना क्या चाहता है, ऐसा क्या है तेरे मन में, सवालों भरे तेरे मन में एक शाही शायद जवाब लिख रही है, फिर क्यों तू आसमान देखता है, ऐसा क्या है इन सितारों में, ऐसा क्या है तेरे मन में।
പരീക്ഷ വലിയ സമ്മർദ്ദമാണ് ഞങ്ങളിൽ ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെ ഒഴിവാക്കാം എന്ന് ആകാംക്ഷ ചോദിച്ചു.
तो हमारा फ्यूचर अच्छा नहीं होगा।
क्या जवाब हो सकता है इसका?
जिंदगी में मार्क्स मैटर
ദൗർഭാഗ്യകരമായ കാര്യമാണ്.
मैटर नहीं करता।
ഇന്നത്തെ സാഹചര്യത്തിൽ
टीचर के प्रकार
വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, സ്കൂളിൽ ടീച്ചർ, പിന്നെ ബന്ധുക്കൾ എല്ലാവരും നമ്മളോട് പഠിക്കാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും.
तो क्या करेंगे? इसका मतलब आप पर प्रेशर है।
नहीं है सर।
कोई कहता है फोर,
എന്നാൽ ഇത് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ടത് നിങ്ങൾ
कोई कहता है
बैट्समैन क्या करता है? आपको सुनता है।
ഓരോരുത്തരുമാണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഗ്യാലറിയിലിരുന്ന് എല്ലാവരും വിളിച്ചു പറയും സിക്സർ അടിക്കൂ, ഫോർ അടിക്കൂ എന്നൊക്കെ.
अगर कोई इसी में लग जाए चला लगाओ सिक्सर, तो क्या होगा?
എന്നാൽ ബാറ്റ്സ്മാൻ്റെ ശ്രദ്ധ ബോളിൽ മാത്രമായിരിക്കും.
इसका मतलब कि बैट्समैन उस प्रेशर की परवाह नहीं करता,
അയാൾ ഒരിക്കലും പുറത്തുനിന്നുള്ള പ്രഷറിൽ പെടുകയേയില്ല. എന്നാലേ അയാൾക്ക് നന്നായി കളിക്കാൻ കഴിയുകയുള്ളൂ.
पूरा ध्यान उस बॉल पे होता है। अगर आप भी इस
ഗാലറിയിലിരുന്ന് പറയുന്നവരെ കേട്ടാൽ ചിലപ്പോൾ ഔട്ടായി പോകും.
मन में न एक समय पर अपने आप को कसना, हर बार अपने आप को चुनौती देते रहना चाहिए।
അതുപോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ലക്ഷ്യത്തിൽ തന്നെയായിരിക്കണം. പുറത്തിരുന്ന് പലരും പലതും പറയും.
अगर पिछली बार तीस मार्क्स आए थे, इस बार पैंतीस लाना, चुनौतियां तो अपने आप को करनी चाहिए।
കഴിഞ്ഞ പ്രാവശ്യം മുപ്പത് മാർക്ക് കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം മുപ്പത്തഞ്ച് മാർക്കിന് വേണ്ടി ശ്രമിക്കണം.
बहुत से लोग खुद से खुद की लड़ाई नहीं लड़ते।
നമ്മളെപ്പോഴും മത്സരിക്കേണ്ടത് നമ്മളോട് തന്നെയാണ്.
क्या कभी आपने खुद से खुद की लड़ाई लड़ना
നമ്മൾ നമ്മളോട് തന്നെ മത്സരിക്കുക എന്നത് ഒരു ശീലമാക്കണം.
खुद से लड़ना है तो पहले खुद से खुद को मिलना पड़ता है।
ജീവിതത്തിൽ എന്താവണമെന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം.
कभी अपने आप को पूछा है कि मैं जीवन में क्या बन सकता हूँ, क्या कर सकता हूँ, मैं क्या करूँ तो मिले।
എന്തു ചെയ്യുമ്പോഴാണ് സന്തോഷമുണ്ടാവുക? ഇത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും മാത്രമാണ്.
कई बार कई बार अपने आप को पूछना है।
ഇത് എപ്പോഴും സ്വയം ചോദിച്ചുകൊണ്ടേയിരിക്കണം.
ऐसा नहीं कि आज सुबह एक अखबार में पढ़ लिया तो मन करता है यार ये अच्छा, दूसरे दिन टी वी पर देख लिया तो मन करता है ये अच्छा।
ഇന്നൊരു കാര്യം കണ്ടു, അതിനോട് ഇഷ്ടമായി. നാളെ ടി വിയിൽ വേറൊന്ന് കണ്ടു, അപ്പോൾ അതാവണമെന്നായി മോഹം.
धीरे धीरे अपने मन को स्थिर करना चाहिए।
അങ്ങനെയാവരുത്. ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് കഴിയണം.
ज्यादातर क्या होता है, लोग इधर उधर इधर उधर मन भटकते हैं।
ഇടയ്ക്കിടയ്ക്ക് മനസ്സ് മാറാൻ പാടില്ല.
आप इतने बड़े ग्लोबल लीडर हैं, आप सरकार की प्रकाश, आपका लड़का राजनीति का सवाल ना हो या हो ही नहीं सकता।
എങ്ങനെ അങ്ങയെപ്പോലെ ഒരു ലീഡറാകാം, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു കുട്ടി ചോദിച്ചു. ലീഡർ എന്നാൽ വെള്ളവസ്ത്രം ധരിച്ച് വലിയ പ്രസംഗം നടത്തുന്ന ആളല്ല.
जैसे बता जैसे बता रहे बता रहे।
ലീഡർ എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയാകണം.
आप लिख देना कि बैठ जाओ बैठ जाओ वरना नाम लिख दूंगा, ये तो होएगा तो, तो वो और शोर करेंगे। तो वो उनको कोई अलग तरीका है?
ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ പാഠങ്ങളൊക്കെ പഠിക്കുന്നു, ഒപ്പം സഹായം ആവശ്യമുള്ള കുട്ടികളെ സഹായിക്കുക കൂടി വേണം.
बड़े बड़े भाषण करने वाला, जैसे आप इतने लोग हैं, देखिए आप में से कोई इंजीनियरिंग है, बिना कोई कारण आप उसको पूछते होंगे, आपको अपने आप को अगर समय पढ़ाता है, लेकिन मॉनिटर ये कहेगा कि मैं मॉनिटर हूँ।
മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയുന്നവനാകണം.
आप जब उसको सहयोग करते हैं ना, उसकी कठिनाइयां समझते हैं। कभी उसने पूछ लिया, अरे भाई कमाल है, अरे रात को सोए नहीं थे क्या?
കൂടെയുള്ളവരുടെ സുഖദുഃഖങ്ങൾ മനസ്സിലാക്കുന്നവർ ആകണം. സമൂഹത്തിൽ നിന്നും ബഹുമാനം ആവശ്യപ്പെടുന്നവർ അല്ല, സമൂഹത്തിൽ നിന്നും ബഹുമാനം സ്വയമേവ ലഭിക്കുന്നവർ ആണ് ലീഡർ.
अरे मॉनिटर तुमने क्या करना है, मुझसे पूछता है, मुझे डांटता नहीं है, रिस्पेक्ट डिमांड नहीं कर सकता है,
जी सर।
പ്രവർത്തിക്കുന്നതിലൂടെ സമൂഹമാണ് ലീഡറാക്കുന്നത്.
लेकिन वो कैसे होगा?
आपको खुद बदलना।
लीडरशिप सोची नहीं जाती।
അത് ആ വ്യക്തിയിൽ സമൂഹത്തിന് വിശ്വാസം ഉണ്ടാകുന്നതിലൂടെ സംഭവിക്കുന്നതാണ്.
आपके अंदर लोगों को आपके लोग स्वीकार कर रहे हैं, आप उनको काम झाड़ दोगे तो ये स्वीकार नहीं करेंगे, आपके व्यवहार को वो स्वीकार।
ലീഡറാക്കണം എന്ന് സമൂഹത്തോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല. ടീം വർക്ക് എന്നത് ലീഡറുടെ ഒരു പ്രധാന ക്വാളിറ്റിയാണ്.
बहुत ये बहुत आवश्यक होता है। कभी क्या होता है, वो काम दिया और उसने किया नहीं, तो फिर हम उस पर टूट पड़ते हैं, हम उसको कहते हैं क्यों नहीं तो लीडर नहीं बन सकता।
ലീഡറാകാൻ നിർബന്ധമായും അത് പഠിച്ചിരിക്കണം. കൂടെയുള്ളവന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ അവന്റെ കൂടെ നിൽക്കണം. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കണം.
अगर किसी को काम दिया तो उसकी क्या कठिनाई थी, और एक सिद्धांत अगर हो, जहां मैं वहां हम, अपने साथियों को जहां कुछ कमी महसूस हो तो मैं पहुंच जाऊंगा, उसको तकलीफ हो रही मैं पहुंच जाऊंगा, उसका विश्वास बढ़ेगा, वो बाद में वो फील करेगा ये तो मैंने किया, मैंने खुद ने किया।
ഒരുപക്ഷെ എൺപത് ശതമാനം പ്രയത്നവും നിങ്ങളായിരിക്കും ചെയ്തു കൊടുത്തത്. എന്നാൽ അവർ വിചാരിക്കും അവരാണ് ചെയ്തത് എന്ന്. ഇത് അവരുടെ നിങ്ങളോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. എവിടെയാണോ കുറവ് അവിടെ നാം എന്നത് ഒരു സിദ്ധാന്തമായി മനസ്സിൽ കൊണ്ട് നടക്കുന്നവനായിരിക്കണം ലീഡർ.
ठीक है, अस्सी परसेंट आपने मदद की, उसको लगेगा मैंने किया, विश्वास बढ़ता है।
കുട്ടികൾക്കത് മനസ്സിലാക്കി കൊടുക്കാൻ മോ മോദിജി ഒരു കഥ പറഞ്ഞു.
और ये विश्वास जो है वो आपकी लीडरशिप को मान्यता है।
ഒരിക്കൽ ഒരു കുട്ടി അച്ഛനോടൊപ്പം തിരക്കുള്ള ഒരു സ്ഥലത്ത് കൂടി നടക്കുകയായിരുന്നു.
आपने बचपन में सुना होगा, एक बच्चा पिता को कहता है मेरा हाथ पकड़ के चलो, तो बच्चे ने पूछा पिताजी आप मेरा हाथ पकड़ोगे और मैं आप विश्वास, ये लीडरशिप की बहुत बड़ी ताकत है।
അച്ഛൻ കുട്ടിയോട് പറഞ്ഞു അച്ഛൻ്റെ കൈ പിടിച്ച് നടക്കാൻ. അപ്പോൾ കുട്ടി അച്ഛനോട് പറയും, അച്ഛാ, ഞാൻ നിങ്ങളുടെ കൈ പിടിക്കുമ്പോൾ ചിലപ്പോൾ എന്നോട് കൈ വിട്ടുപോകാം, ഞാൻ തിരക്കിൽ പെട്ടുപോകാം. എന്നാൽ അങ്ങ് എൻ്റെ കൈ പിടിക്കുമ്പോൾ എനിക്കുറപ്പാണ് എൻ്റെ കൈ വിട്ടുപോകില്ല.
मैं त्रिपुरा राज्य से P M Shri Arya Kalyan higher secondary school से बारहवीं कक्षा।
ഈ വിശ്വാസമാണ് leadership.
Belonia, South Tripura district.
എനിക്ക് നൃത്തം ഇഷ്ടമാണ്. എനിക്കെങ്ങനെ എൻ്റെ ഹോബികളും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും?
कुछ जानना था।
ത്രിപുരയിൽ നിന്നുള്ള ഒരു കുട്ടിയുടെ സംശയം.
कैसे सिलेक्शन कैसे?
നൃത്തം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം തോന്നുമോ? മോദിജി ചോദിച്ചു.
सर मेरा आपके में है, कर सकते हो, पढ़ाई पे फोकस करना है, करियर पे फोकस करना है।
ഇല്ല സർ, നൃത്തം ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ ഊർജം ലഭിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു നായക്കുട്ടിയുണ്ട് എന്ന് വിചാരിക്കുക.
सर सर ये मुझे सिखाया नहीं गया क्योंकि
പത്താം ക്ലാസ്സിലായതുകൊണ്ട് അതിനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല.
ऐसे वाला ऐसे वाला और बंगालियों का दोनों
നിങ്ങൾ റോബോട്ടല്ല. നിങ്ങൾ പറയുന്നതാണ് ശരി. അത് മാതാപിതാക്കൾ മനസ്സിലാക്കുക തന്നെ വേണം.
से फिर होता है,
അത് മാതാപിതാക്കൾ മനസ്സിലാക്കുക തന്നെ വേണം.
अंदर से।
നമ്മൾ സർവാംഗീണമായ വികാസത്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്.
भी नहीं लगता है।
ചെറിയ ക്ലാസ്സിൽ പൂവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ പൂന്തോട്ടക്കാരനാകാനല്ല പഠിക്കുന്നത്, പിന്നെന്തിന് പൂവിനെക്കുറിച്ച് പഠിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം.
इतना प्यार करता हुआ
അച്ഛനമ്മമാരോടും ടീച്ചർമാരോടുമായി എനിക്ക് പറയാനുള്ളത് ഇതാണ്.
नहीं, अब कुत्ते में समय मत लगाओ, वो हम
കുട്ടികളെ നിങ്ങൾ പുസ്തകത്തിൻ്റെയും പരീക്ഷയുടെയും ചുമരുകളിൽ അടച്ചിടരുത്. അവർക്കും അവരുടെ ഇഷ്ടങ്ങൾ തേടിപ്പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു നിമിഷം മോദിജി വികാരധീനനായി.
कभी भी ग्रो नहीं कर सकते। उनको खुला आसमान चाहिए, उनकी पसंद की कुछ चीजें चाहिए। अगर वो अपनी पसंद
അദ്ദേഹത്തിൻ്റെ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുട്ടികൾ വളരില്ല.
कुछ है जिंदगी में,
അവർക്ക് തുറന്ന ആകാശം വേണം. അവർ പറന്നു നടക്കണം. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ നന്നായി ചെയ്താൽ പഠനത്തിലും അവർ നന്നാകും. പരീക്ഷ മാത്രമാണ് എല്ലാം എന്ന ചിന്തയിൽ ജീവിക്കരുത്.
हाँ
വൈഭവ് എന്ന ദിവ്യാംഗമുള്ള കുട്ടിയോട് മോദിജി ചോദിച്ചു, എന്താണ് നിനക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? മുഴുവൻ ശ്രദ്ധയും പുസ്തകത്തിൽ മാത്രമായാൽ ജീവിക്കാനുള്ള താല്പര്യം തന്നെ ഇല്ലാതാകും.
बहुत पढ़ना चाहिए, ज्ञान को
അതെ, പുസ്തകം ഉപേക്ഷിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പുസ്തകം വേണം, നല്ലവണ്ണം പഠിക്കണം. എത്ര അറിവ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ഉണ്ടാക്കണം. എന്നാൽ പരീക്ഷയാണ് എല്ലാം എന്ന് ധരിക്കരുത്. പരീക്ഷയും അറിവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്.
बैठो बेटा। हाँ हाँ चलिए,
സർ, എൻ്റെ കൂടെയുള്ള കുറച്ച് കുട്ടികൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, എന്നാൽ പരീക്ഷയിൽ വിജയിക്കുന്നില്ല. അവർക്ക് എന്ത് ഉപദേശമാണ് കൊടുക്കാൻ പറ്റുക?
बहुत मेहनत करते हैं।
ഉപദേശം കൊടുക്കുകയേ വേണ്ട, മോദിജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ആ രീതിയിൽ ഉപദേശം തരുമ്പോൾ നിങ്ങൾ ആലോചിക്കും, എന്നോടെന്തിനാ ഇതൊക്കെ പറയുന്നത്, ഇവനെന്തിനാ ഇങ്ങനെ പറയുന്നത്, ഇവനെന്താ എന്നെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാവുക, ഞാൻ അത്ര മോശമാണോ തുടങ്ങി ഒരുപാട് സംശയങ്ങളായിരിക്കും ഉണ്ടാവുക.
तो ऐसा
ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നല്ല ഗുണങ്ങൾ കാണുക.
उसमें अच्छी चीज
ഉദാഹരണത്തിന്, നിന്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്, അല്ലെങ്കിൽ നീ നന്നായി പാടുന്നുണ്ട്, അങ്ങനെ അത് അവരിൽ ഒരു വിശ്വാസമുണ്ടാക്കും.
अच्छा होता ही, फिर आप उससे उसकी चर्चा करो तो उसको लगेगा कि मेरे में रुचि ले रहा है, मेरी अच्छी बातों का पता है।
അതിനുശേഷം വിഷയത്തിലേക്ക് കടക്കാം. അവരുടെ വിഷമങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അവരെ സഹായിക്കാം. അവരോട് എഴുതി പഠിക്കാൻ പറയുക.
ये अगर आप उसको कहते हैं,
എഴുതി പഠിക്കുക എന്നത് എല്ലാവരും ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്.
दुनिया की कोई भी उम्र के हो आप, लिखने की आदत डालनी चाहिए। ये जो कविताएं लिखते हैं,
മുമ്പൊരിക്കൽ അഹമ്മദാബാദിൽ ഒരാളെ പരിചയപ്പെട്ടിരുന്നു.
आप याद है मैं अहमदाबाद में एक स्कूल वालों से मिला था।
അയാൾ പറഞ്ഞു അയാളുടെ കുട്ടിയെ സ്കൂളിൽ നിന്നും പുറത്താക്കാൻ പോവുകയാണ് എന്ന്.
अब एक बच्चे को वो स्कूल में बाद में टिंकरिंग लैब शुरू हुआ, तो सबके लिए आश्चर्य था कि वो बच्चा ज्यादा समय टिंकरिंग
പിന്നീടാണ് അറിഞ്ഞത് ആ സ്കൂളിലെ ടിങ്കറിംഗ് ലാബിലെ ഏറ്റവും നല്ല കുട്ടിയായി മാറി ഈ കുട്ടി. അവൻ്റെ കഴിവ് കാരണം റോബോട്ടിക്സിൽ ആ സ്കൂൾ തന്നെ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു.
वो रोबोट बनाने में नंबर वन था। उसका मतलब उसके पास कोई विशेषता का टीचर का काम है कि उसकी उस ताकत को पहचाने।
കുട്ടികളിലെ വ്യത്യസ്തമായ കഴിവുകളെ തിരിച്ചറിയുന്നവരാണ് യഥാർത്ഥ ടീച്ചർമാർ. ഞാൻ നിങ്ങൾക്ക് ഒരു ജോലി തരാം.
मैं एक प्रयोग बताता हूँ आपको। हाँ, करेंगे, करेंगे अपने जितने दोस्त हैं बचपन से अब तक के पच्चीस तीस पर याद करो, फिर कोशिश करो उनका पूरा नाम लिख सकते हो क्या, उनका, उनके पिताजी का, तो
നിങ്ങൾ നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കുക. പിന്നീട് അവരുടെ മുഴുവൻ പേരും ഓർത്തെടുക്കുക. അവരുടെ അച്ഛനമ്മമാരുടെ പേരെഴുതുക, അടുത്ത ബന്ധുക്കളുടെ പേരെഴുതുക.
फिर लिखोगे पिताजी माता जी, परिवार के सबका नाम आता है, तो हो सकता है बताएगी।
അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾക്ക് അവരുടെ പല കാര്യങ്ങളും അറിയില്ല എന്ന്.
इसका मतलब ये हुआ कि जिसको आप अपना अच्छा दोस्त मानते हो उसके विषय में कुछ जानकारी ऐसे
കൂടാതെ പ്രധാനമായ ഒരു കാര്യം, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെക്കുറിച്ചും ചിന്തിക്കുക.
फिर एक सवाल अपने आप की आदत बने।
അവരിലെ നല്ല ഗുണങ്ങൾ, കഴിവുകൾ ഇവ നോട്ട് ചെയ്യുക.
अगर ये हम करते हैं तो मैं समझता हूँ आपको लाभ होगा।
मेरा ये प्रश्न है कि जैसे परीक्षा आने लगती है तो विद्यार्थियों के मन में एक दबाव होने लगता है कि जल्दी से जल्दी सब पढ़ना है, अच्छे से अच्छे पास होना है।
അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ നല്ല വശങ്ങൾ കണ്ടു തുടങ്ങും. പരീക്ഷ അടുക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനോ ഉറങ്ങുന്നതിനോ സമയം കിട്ടാറില്ല.
तो सर इस समय पढ़ाई पे ज़्यादा ध्यान रखते हैं और सोना खाना पीना थोड़ा सा सर इफेक्ट पढ़ाई की वजह से सर बिगड़ जाता है।
ഇത്രയും തിരക്കുള്ള സാർ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യുന്നു?
तो सर आप इतने अच्छे से अपना डे प्रोडक्टिव मैनेज कर लेते हैं, तो सर अगर आप विद्यार्थियों को
ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേയുള്ളൂ എന്നതാണ്.
पहली बात तो हर एक के पास चौबीस घंटे हैं, ये तो पता है।
ചിലർ ഇരുപത്തിനാല് മണിക്കൂറിൽ വളരെ നന്നായി പ്രവർത്തിക്കുന്നു.
कुछ लोग चौबीस घंटे में बहुत अच्छा काम करते हैं, कुछ लोग चौबीस घंटे
ചിലർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് സമയം മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം.
दिन खाने के बाद भी लगता है कुछ हुआ ही नहीं।
ഒരു ഫോൺ വന്നാൽ കുറേ നേരം ഫോണിൽ തന്നെ, ഒരു സുഹൃത്ത് വന്നാൽ പിന്നെ മുഴുവൻ സമയവും അവരുടെ കൂടെ.
सबसे बड़ी बात है उनका कोई मैनेजमेंट नहीं होता है, उनको कोई समझ नहीं आता।
അവർ തിരിച്ചറിയുന്നില്ല എൻ്റെ സമയം എങ്ങനെ ഉപയോഗിക്കാം എന്നത്.
ऐसे ही कोई दोस्त आया तो गप्पे मारने लग गए, फोन आया तो
ഞാൻ എൻ്റെ സമയം വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നു.
उसको पता ही नहीं है कि मेरे समय का मैं
ഒരു മിനിറ്റ് പോലും വെറുതെ കളയില്ല.
जी।
सबसे पहले हमने अपने समय के विषय में सोचना चाहिए।
പ്രധാനപ്പെട്ട വിഷയങ്ങൾ പേപ്പറിൽ എഴുതി വയ്ക്കുക.
अपने समय का ज्यादा से ज्यादा
തീർക്കുന്ന ഓരോ വിഷയവും ടിക്ക് ചെയ്യുക.
इस पर बहुत सतर्क रहना।
നമ്മൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയത്തിന് എപ്പോഴും കൂടുതൽ സമയം ചെലവഴിക്കും.
हमें जो प्रिय सब्जेक्ट, ये ज्योग्राफी दिमाग में क्या भरा है, ज्योग्राफी मेरे शरण क्यों नहीं आ रही, मैं ज्योग्राफी को पराजित करके ऐसा मन में एक संकल्प रहना चाहिए।
എന്നാൽ ഇനി നേരെ തിരിച്ചു ചെയ്തു തുടങ്ങുക. ഏറ്റവും വിഷമമുള്ള വിഷയത്തെ നമ്മൾ വെല്ലുവിളിക്കണം. ജോഗ്രഫിയെ എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
मैथमेटिक्स, अरे तू समझता क्या है, आजा आजा मेरे साथ मुकाबला कर, अब लड़ाई शुरू करें।
ഞാൻ ജോഗ്രഫിയെ കീഴ്പ്പെടുത്തും എന്നുള്ള മനോഭാവം നമ്മളിൽ ഉണ്ടാക്കണം. മനസ്സിൽ വിജയത്തിൻ്റെ ഭാവം ഉണ്ടാവണം.
मन में एक विजेता होना है, मुझे शर्मा नहीं, छुपाना नहीं करता कर कर
ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളെ പേടിയോടെ നേരിടുകയല്ല വേണ്ടത്, അതിനെ വെല്ലുവിളിച്ച് വിജയിക്കുക തന്നെ ചെയ്യണം.
सर हमारे मन में तरह तरह के आइडियाज, पॉसिबिलिटीज और एकदम टेंशन सर, ये टेंशन तो पैदा करते हैं एग्जाम के टाइम पे, तो सर ऐसे में हम अपने मन को कैसे शांत?
ചോദ്യം: പഠിക്കുമ്പോൾ മനസ്സിൽ ടെൻഷനും ചിന്തകളും വരുന്നത് എങ്ങനെ ഒഴിവാക്കി പഠനത്തിൽ ശ്രദ്ധിക്കാം? എങ്ങനെ മനസ്സിനെ ശാന്തമാക്കാം?
वैभव, मैं नहीं मानता हूँ आप डिस्टर्ब रहते होंगे।
വൈഭവിൻ്റെ ചോദ്യം.
सर थोड़ा बहुत
വൈഭവ്, നിന്നെ കണ്ടിട്ട് എനിക്കങ്ങനെ സ്ട്രെസ് ഉണ്ട് എന്ന്
आप डिस्टर्ब होंगे ऐसा मुझे नहीं लगता।
सर डिस्ट्रैक्शंस थोड़ी बहुत होती
തോന്നുന്നില്ല. സർ, കുറച്ചുണ്ട് സർ.
क्योंकि मैं आपका कॉन्फिडेंस लेवल देख रहा हूँ, मैं जबरदस्त
വൈഭവ്, ഞാൻ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ശ്രദ്ധിക്കുകയായിരുന്നു.
हैं सर, एग्जाम्स तो होते ही हैं टफ।
നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അത്ഭുതാവഹമാണ്.
नहीं आप और यार सब दोस्तों के बीच में अच्छा है, यही कहूँ हाँ यार थोड़ा टफ है।
ഒരുപക്ഷെ നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല.
सब बच्चे दसवीं कक्षा के बच्चे भी यार कल पढ़
നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഇന്നലെ പഠിക്കാൻ പറ്റിയില്ല, ഉറക്കം ശരിയായില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ടോ?
सब ऐसी बातें करते हैं।
ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഫോക്കസ് എങ്ങനെയുണ്ടാകും?
टेलीफोन पे कुछ फिर
ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് ഫോക്കസ് ഓൺ the present, ഈ സമയത്തെ അറിയുക എന്നത്.
सबसे अमूल्य,
കഴിഞ്ഞത് കഴിഞ്ഞു.
अगर वो गया यूं ही पास कर रहा हो गया, रहता नहीं आपका।
ഇപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ വരുന്ന തണുത്ത കാറ്റ് പോലും ആസ്വദിക്കാൻ നമുക്ക് കഴിയണം.
अगर उसको जी लिया जिंदगी लेकिन जी तो देखिए बहुत बढ़िया हवा चल रही है, लेकिन आपका ध्यान है कि हवा कितना बढ़िया, अगर थोड़ा ध्यान गया तो अब मैंने कहा तो कहीं और हमारे
ഈ കാറ്റ് നേരത്തെ ഇവിടെയുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ പറഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതവും. ചോദ്യം: പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ എങ്ങനെ ഇല്ലാതാക്കാം?
आजकल के युवाओं, स्टूडेंट्स लाइक अस सर,
ഇത് എപ്പോ തുടങ്ങി എന്നാലോചിച്ച് നോക്കൂ.
ये मुसीबत शुरू कहाँ से हुई?
പണ്ട് നിങ്ങളുടെ അനിയനുമായി നിങ്ങൾ തല്ലുകൂടാറുണ്ടായിരുന്നില്ലേ?
धीरे धीरे आपने देखा होगा घर में कोई बात करता है ऐसा नहीं रहता।
കുട്ടികൾ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ഒന്നുപോലും വിടാതെ അമ്മയോട് പറയാറുണ്ടായിരുന്നില്ലേ?
पहले अपने छोटे भाई से गप्पे मारते थे, मुझे लगता है ये सर खा रहा है, जा तुम बोल।
എന്നാൽ ഇപ്പം അതൊക്കെ മാറി.
पहले दोस्त स्कूल से आते थे, स्कूल में जो सब मम्मा को बताते,
ആരോടും അത്രയൊന്നും സംസാരിക്കാതെയായി. മെല്ലെ മെല്ലെ ഇത് വിഷാദത്തിലേക്ക്, ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും.
और मम्मा को नहीं बताते, क्या चल छोड़ो, आ गए होमवर्क दे दिया,
നമ്മളുടെ വിഷയങ്ങൾ ഒരു മടിയും കൂടാതെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് പറയുക തന്നെ വേണം.
ये बिहेवियर आपको देखा होगा, धीरे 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 कहना चाहिए।
മെല്ലെ മനസ്സ് ശാന്തമാകും. മുൻപ് നമ്മുടെ കുടുംബത്തിൽ ഇതിനൊക്കെ സാഹചര്യമുണ്ടായിരുന്നു.
कहेंगे मन में भर करके कहेंगे, धीरे धीरे थोड़ा पीसफुल होता है।
നമ്മുടെ വീട് ഒരു യൂണിവേഴ്സിറ്റി തന്നെയായിരുന്നു.
पहले हमारे समाज व्यवस्था में हमारा परिवार अपने आप में एक यूनिवर्सिटी है।
ഇതൊക്കെ പറയാൻ മുത്തച്ഛനുണ്ടായിരുന്നു, അമ്മുമ്മയുണ്ടായിരുന്നു, ചേച്ചിമാരുണ്ടായിരുന്നു, സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു.
कभी कुछ बात दादा से कर लेते थे, कभी दादी से कर लेते थे, कभी नाना से, कभी नानी से, कभी भाई, कभी भाभी से, यानी कुछ न कुछ आपको मिलने का।
മുത്തച്ഛൻ്റെ ഒരു വാക്ക്, മുത്തശ്ശിയുടെ ഒരു തലോടൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമായിരുന്നു.
दादा कहते नहीं नहीं बेटा ऐसा
മറ്റുള്ളവരിൽ നിന്നും സ്നേഹം, സാന്ത്വനം, ഇതൊക്കെ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നു.
नहीं करेंगे। कभी दादा कहते थे, चाचा कहते थे, अरे भाई
ഇതാണ് ഡിപ്രഷൻ്റെ ഏറ്റവും വലിയ കാരണം.
No interest. So how can those students opt for the career or stream in which they are having interest without hurting the feelings of their parents?
ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ എങ്ങനെ മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും? ഒരാളുടെ ചോദ്യം.
ऐसा है कि पेरेंट्स का आग्रह रहता है, लेकिन न तो पेरेंट्स हर्ट हो जाते हैं, वो हमेशा रहती है उनकी कि भाई मेरा बच्चा ऐसा बने, मेरा बच्चा ऐसा करे।
എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ മക്കൾ എന്താകണം എന്നാഗ്രഹമുണ്ടാകും. അതിനൊരു പ്രധാന കാരണം മറ്റുള്ളവരുടെ കുട്ടികൾ പലതുമാകുമ്പോൾ സ്വയം ഒരു ഈഗോ അച്ഛനമ്മമാർക്കും ഉണ്ടാകുന്നു.
उसका एक कारण होता है उनके अपने विचार नहीं होते।
औरों के बच्चों को देखते हैं ना, खुद का हर्ट होता है कि ये उसकी मौसी का लड़का तो इतना कर लिया, ये मेरा नहीं कर रहा है।
അച്ഛനമ്മമാരോടുള്ള എൻ്റെ അപേക്ഷ ഇതാണ്, ഒരിക്കലും നമ്മുടെ കുട്ടികളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കുട്ടികൾക്കുള്ള നല്ല ഗുണങ്ങളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക.
उनका जो सोशल स्टेटस है वो उनके लिए रुकावट बन जाता है। तो मेरी माता पिता को गुजारिश है कि कृपा करके आपके बच्चों को आप मॉडल के रूप में हर जगह पे दुनिया में कोई व्यक्ति ऐसा नहीं है जिसके पास कोई एक चीज अलग नहीं है, वो प्रधानमंत्री नहीं है, मिनिस्टर हो और आपको कोई डिपार्टमेंट लेने के लिए पूछता कोई, कौन सा डिपार्टमेंट लोगे?
സച്ചിൻ ടെണ്ടുൽക്കർ ഒരു നല്ല ഉദാഹരണമാണ്. പഠിക്കാൻ അയാൾ അത്ര മിടുക്കനായിരുന്നില്ല, എന്നാൽ അദ്ദേഹം ലോകപ്രശസ്തനാണ്. അയാളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് അയാൾ വലിയ കളിക്കാരനായി. എന്നോടൊരാൾ ചോദിച്ചു, അഥവാ നിങ്ങൾ പ്രധാനമന്ത്രി ആയില്ല, ഒരു മന്ത്രി മാത്രമായിരുന്നു എങ്കിൽ ഏത് വകുപ്പ് തിരഞ്ഞെടുക്കുമായിരുന്നു? ഞാൻ സ്കിൽ ഡെവലപ്മെൻറ്റ് തിരഞ്ഞെടുക്കുമായിരുന്നു എന്നാണ് മറുപടി പറഞ്ഞത്.
तो मैंने जवाब दिया था, मैं स्किल डेवलपमेंट डिपार्टमेंट।
കാരണം സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്.
स्किल की ताकत बहुत होती है,
സ്കില്ലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം.
हमें स्किल पर बल देना चाहिए।
അച്ഛനമ്മമാർ അത് തിരിച്ചറിയുക തന്നെ വേണം.
और माँ बाप भी बेटा पढ़ाई में नहीं है तो कहीं और दूसरी ताकत होगी होगी उसको पहचाने और उसको डाइवर्ट करें।
മോദിജി കുട്ടികളെ ഒരുമിച്ചിരുത്തി കുറേ നേരം മെഡിറ്റേഷൻ ചെയ്യിച്ചു.
तो मैं समझता हूँ
മുന്നിലുള്ള ജലധാരയെയും അത് കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന അനുഭവങ്ങളെയും ചുറ്റുമുള്ള പക്ഷികളുടെ ശബ്ദങ്ങളെയും ശ്രദ്ധിക്കാൻ പറഞ്ഞു.
मेडिटेशन को सिंपल अपनी भाषा में कहेंगे ध्यान केंद्रित, ध्यान केंद्रित करना।
ഒരുപാട് ശബ്ദങ്ങൾ ഒരേ സമയം കേൾക്കുമ്പോൾ അവ ഓരോന്നും എന്തിൻ്റേതാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ നല്ലതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
कैसा लग रहा है? पांच आवाजें एक साथ आई होगी, आपने कभी आइडेंटिफाई किया कि किस सांस लेने जो एक ताकत थी उसके, हाँ, प्राणायाम बहुत काम करता है।
നേരത്തെ പറഞ്ഞ ആങ്സൈറ്റിക്ക് ഏറ്റവും നല്ല ഉപായമാണ് ബ്രീത്തിങ് അഥവാ പ്രാണായാമം.
आप एक अलग प्रकार की एनर्जी आप सांस लेते फील करो, ठंडी हवा अंदर जा रही है और गर्म हवा बाहर आ रही है।
വ്യത്യസ്ത രീതിയിലുള്ള എനർജി പ്രാണായാമത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നു. ഉള്ളിലേക്കെടുക്കുമ്പോൾ ശ്വാസം തണുത്തതും പുറത്തേക്ക് വിടുമ്പോൾ ചൂടുള്ളതും നമ്മൾ മനസ്സിലാക്കുക.
आप जरा चेक करो कौन से नोज से हवा चल रही है,
അത് ഏത് മൂക്കിലൂടെയാണ് നിങ്ങൾ ശ്വാസം എടുക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക.
दोनों नोज से नहीं आ रही है हवा, अपने को बुरा लगेगा। अब आपको मान लीजिए राइट से लेफ्ट जाना है
ഇപ്പോൾ ഇടത് മൂക്കിലൂടെയാണ് ശ്വസിക്കുന്നത് എങ്കിൽ ഇടത് കവളിൽ ഒന്ന് അമർത്തി പിടിക്കുക.
तो उसको ऑर्डर करो तो बाहर जाएगा। उसका एक टेक्निक है, आपका अगर राइट है तो बाएं दांत दबाए और एक
ഇപ്പോൾ ശ്വാസമെടുക്കുന്നത് വലത് മൂക്കിലൂടെയായിരിക്കും. ഇതൊരു ടെക്നിക്കാണ്. രണ്ട് മൂക്കിലൂടെയും ശ്വാസമെടുക്കാൻ കഴിയണം.
आप देखिए सांस पहले यहाँ चलता था, धीरे धीरे यहाँ चला गया।
അതിനും ഒരു വിദ്യയുണ്ട്. രണ്ടു കൈയും കെട്ടി കണ്ണടച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക.
कहते हैं ना, ऐसे हाथ पेट करके अब बैठ सांस देखिए दोनों नोज चालू हो गए।
രണ്ട് മൂക്കിലൂടെയും ശ്വാസമെടുക്കാൻ തുടങ്ങും. കളിച്ചും ചിരിച്ചും ഈ തിരക്കിനിടയിലും ഒരുപാട് സമയം പ്രധാനമന്ത്രി കുട്ടികൾക്ക് വേണ്ടി ചെലവഴിച്ചു.
क्या कह रहा हूँ, ये कह रहे हैं कि सचमुच में हो रहा है।
വീട്ടിൽ പോയാലും ഇങ്ങനെ ആനന്ദത്തോടെ പെരുമാറാൻ അദ്ദേഹം കുട്ടികളെ ഉപദേശിച്ചു.
कौन कौन आया? अच्छा, वाह, कौन सबसे ज्यादा हंसा रहा था? क्या सिखाया था कोई जरा करके दिखाओ मुझे।
ചെറിയ കാര്യങ്ങളിൽ പോലും എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുക? എനിക്ക് പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് കിട്ടണം എന്നായിരുന്നു ലക്ഷ്യമിട്ടത്.
देखो बेटे, मैं तो मानू
എന്നാൽ എനിക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാത്രമേ കിട്ടിയുള്ളൂ.
पहुंच में हो
ഇതെന്നെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കി.
तो पहले तो मैं आपको बधाई देता हूं कि आपने अपनी ताकत से दो पॉइंट ज्यादा टारगेट किया, बुरा नहीं है।
ഒരു കുട്ടിയുടെ ചോദ്യം. ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കഴിവ് തൊണ്ണൂറ്റിമൂന്ന് ശതമാനമായിരുന്നു.
और आपने नाइन्टी और आप अगली बार सत्तानवे टारगेट रखोगी,
അതിനേക്കാൾ രണ്ട് ശതമാനം അധികം ലക്ഷ്യം വെച്ചു. അത് നല്ല കാര്യമാണ്. ലക്ഷ്യം എപ്പോഴും അങ്ങനെയായിരിക്കണം.
आपका गर्व इस बात का है कि आपने पचानवे का टारगेट रखा और आपने सत्तानवे का नहीं रखा, निन्यानवे का नहीं रखा, सौ का नहीं रखा।
അടുത്ത പ്രാവശ്യം തൊണ്ണൂറ്റേഴ് ശതമാനം ലക്ഷ്യം വെച്ചോളൂ, തീർച്ചയായും തൊണ്ണൂറ്റഞ്ച് ശതമാനം ലഭിക്കും.
Time the many uh, students sir about exam time and
പരീക്ഷാ സമയത്ത് എങ്ങനെ നല്ല ആരോഗ്യം നിലനിർത്താം?
पहली बार उसका ध्यान विद्यार्थी का सबसे पहले
ഇതിൽ ഏറ്റവും വലിയ കടമ അച്ഛനമ്മമാർക്കാണ്. നല്ലവണ്ണം വരയ്ക്കാൻ, പാടാൻ കഴിവുള്ള കുട്ടിയായിരിക്കും. എന്നാൽ അച്ഛനമ്മമാർ അവനെ എഞ്ചിനീയറിങ്ങിന് ചേർക്കും.
अच्छा आर्टिस्ट बनना है,
ജീവിതകാലം മുഴുവൻ അവനിഷ്ടമില്ലാത്ത കാര്യം ചെയ്യേണ്ടി വരും.
लेकिन वो कहते हैं समझने का प्रयास कीजिए, उनको जानने का प्रयास,
നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മനസ്സിലാക്കണം. അവരുടെ സ്വപ്നങ്ങൾ എന്താണെന്നറിയണം. അവരുടെ കഴിവുകളെ തിരിച്ചറിയണം.
उनकी इच्छाओं को समझिए, उनकी क्षमता
എപ്പോഴും അവരുടെ കൂടെ നിൽക്കണം. രണ്ടാമത്തെ കടമ ടീച്ചർമാർക്കാണ്.
उसके अंदर हो सके तो उसको मदद कीजिए।
കുട്ടികളെ നിരാശപ്പെടുത്തരുത്.
अगर मान लीजिए उसको में दिख रहा है तो कहीं खेल स्पर्धा देखने के लिए ले जाइए उसको, देखेगा, मोटिवेट होगा।
അവരെ തരം താഴ്ത്തരുത്. നീ ഒന്നിനും കൊള്ളാത്തവനാണ്, ബാക്ക് ബെഞ്ചിൽ പോയിരുന്നോ എന്ന് പറഞ്ഞ് മാറ്റിയിരുത്തരുത്.
दूसरा है टीचर्स। स्कूल में टीचर भी वातावरण बना देते हैं, चार अच्छे गुण गिनते नहीं है, लास्ट बेंच पर ध्यान नहीं रखते।
ഇതവരെ ഡിപ്രഷനിലാക്കും. ടീച്ചർമാർ കുട്ടികളെ താരതമ്യം ചെയ്യരുത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുട്ടികളെ പരിഹസിക്കരുത്.
से मेरा आग्रह है कि आप विद्यार्थी विद्यार्थी के बीच में कोई तुलना मत कीजिए, आप किसी विद्यार्थी को विद्यार्थी के बीच में टोकना मत कीजिए।
കുട്ടികളെ എന്നും പ്രോത്സാഹിപ്പിക്കുവാൻ ശ്രമിക്കുക. അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ ശ്രമിക്കുക.
कुछ कहना है तो उसको अलग हाथ रख के नहीं, तुम बहुत अच्छे हो, बहुत मेहनती हो।
എനിക്ക് എന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ ഒരിക്കലും കഴിയാറില്ല.
आप कभी भी अपने आप को अकेला मत करिए। आप खुद अकेली अपने लिए बहुत सोचती हो, किसी को शेयर नहीं, किसी व्यक्ति की जरूरत है जो आपको मोटिवेट करे, आपके परिवार में कोई, आपके सीनियर्स में से कोई हो सके अपने आप को चैलेंज कीजिए।
അതെന്തുകൊണ്ടാണ്? ചോദ്യം. ഒരിക്കലും ഒറ്റയ്ക്കാണ് എന്ന് ചിന്തിക്കാതിരിക്കുക. സ്വയം ചിന്തിച്ചുകൊണ്ടേയിരിക്കരുത്. ചിലപ്പോൾ മറ്റൊരാളുടെ സഹായം നമ്മൾക്ക് ആവശ്യമായി വരാം.
आज मुझे दस किलोमीटर साइकिल चलाना है, घराना चल के पहाड़ों दस किलोमीटर हो जाएगा, थोड़ा दिन भर एंजॉय करो।
കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ ഒരു മെൻറ്റർ, അങ്ങനെ ആരെങ്കിലും. തന്നോട് തന്നെ മത്സരിച്ച് ജയിക്കാൻ ശ്രമിക്കുക.
आज मैंने कर लिया, आपका विश्वास। छोटे छोटे प्रयोग होते, खुद के साथ हमेशा खुद को पराजित करना, वर्तमान को ऐसे पास्ट हमारा पास्ट हो जाए।
കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെ മാറ്റി നിർത്തി ഇപ്പോൾ ജീവിക്കുക. നമ്മൾക്ക് മുന്നേറാൻ കഴിയും. സർ, നിങ്ങളെ ആരാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരാണ് എൻ്റെ മോട്ടിവേഷൻ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി.
मेरा मोटिवेटर अजय ने गीत लिखा, परीक्षा पे
കേൾക്കുക, കേട്ടതിനെ സ്വയം വിലയിരുത്തുക,
समझते हैं।
आपने
മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അതായിരിക്കണം നമ്മുടെ സ്വഭാവം.
सुना को मैंने अपने आप को एक लेबोरेटरी बना करके उसको तराशने की कोशिश की क्या?
ചോദ്യം: സർ, എങ്ങനെ പരാജയത്തെ മറികടക്കാൻ കഴിയും?
स्कूल में दसवीं में बारहवीं में
സ്കൂളിൽ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം കുട്ടികൾ പഠനത്തിൽ പരാജയപ്പെടുന്നു
बच्चे फेल होते हैं, उसका क्या होता है?
फिर से ट्राई
बाद ये फेल हुए।
എന്നതിനർത്ഥം അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്നല്ല.
देखिए, जिंदगी अटक नहीं जाती है। आपको तय करना होगा कि जीवन में सफल होना है, किताबों से सफल होना है।
പരീക്ഷ മാത്രമല്ല ജീവിതം. ജീവൻ പരീക്ഷയിൽ നിന്നും ഒരുപാട് മേലെയാണ്.
जीवन में सफल होने में फ्यूचर बनाना है।
മാർക്സ് അല്ല, ജീവനാണ് പ്രധാനം.
आपको मालूम होगा
आजकल टेक्नोलॉजी बहुत ज़्यादा बढ़ चुकी है, कई बार हम इसका बहुत ज़्यादा प्रयोग कर लेते हैं।
എങ്ങനെ ടെക്നോളജി നല്ല രീതിയിൽ ഉപയോഗിക്കാം?
तो सर मैं आपसे चाहूँगा कि आप हमारा मार्गदर्शन।
മറ്റൊരാളുടെ ചോദ്യം. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
और आप
ടെക്നോളജി ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലത്താണ് നിങ്ങൾ ജനിച്ചത്.
आप उस युग में खड़े हो रहे हैं जिस युग में इतनी बड़ी मात्रा में टेक्नोलॉजी का फैलाव है, प्रभाव है और और इसलिए टेक्नोलॉजी से भागने की जरूरत नहीं है।
ടെക്നോളജി ബുദ്ധിപരമായി ഉപയോഗിക്കണം. എപ്പോഴും റീൽ നോക്കിയിരിക്കുന്നതല്ല ടെക്നോളജിയുടെ ഉപയോഗം. ടെക്നോളജി ഒരു ശക്തിയായി മാറണം.
लेकिन आपको तय करना होगा क्या मैं रील देखता रहता हूँ, क्या टेक्नोलॉजी जाता है क्या, क्या मुझे इस चीज में रुचि है, उसकी बारीकियों में जाऊं, उसके एनालिसिस में जाऊं, तो टेक्नोलॉजी एक ताकत बनी
അതിനു വേണ്ടിയുള്ള ചിന്തകളുണ്ടാവണം. നമ്മളെ ഇല്ലാതാക്കുന്ന ഒന്നല്ല, നമ്മുടെ ഗുണത്തിനായി ഉപയോഗിക്കുമ്പോൾ ടെക്നോളജി നമ്മുടെ ശക്തിയാണ്. ടെക്നോളജിയെ അറിയുക, മനസ്സിലാക്കുക, നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഏത് ജോലിയും നല്ല രീതിയിൽ ചെയ്യാൻ നമ്മൾ എന്തു ചെയ്യണം?
सर, किसी काम को अच्छे से करने के लिए हम हमको अपना बेस्ट बच्चा देना चाहिए।
ഒരു കുട്ടിയുടെ ചോദ്യം. നമ്മൾ നിരന്തരം നല്ലത് ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം.
हमें निरंतर बेस्ट करने का प्रयास करना और बेस्ट करने की पहली शर्त होती है कल से अच्छा करना।
ഇന്നലത്തേക്കാൾ നന്നായി ഇന്ന് ചെയ്യാൻ ശ്രമിക്കണം.
बच्चा हमारे भले के लिए
നമ്മൾക്കിഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുക്കാൻ എങ്ങനെ അച്ഛനമ്മമാരെ സമ്മതിപ്പിക്കണം?
तुम्हें ये स्ट्रीम लेना चाहिए, तुम्हें इस विषय में जाना चाहिए, तुम कैसे तैयार करो, हमें क्या कर।
ആദ്യം നിങ്ങൾ അച്ഛനമ്മമാരെ മനസ്സിലാക്കണം. ഒപ്പം സ്വയം മനസ്സിലാക്കി അവരോട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണം, മോദിജി പറഞ്ഞു.
ऐसा है, मानना चाहिए और फिर उनको मनाना चाहिए। जब आप उनको पूछेंगे कि अच्छा आइडिया है, मैं करूँगा, बताइए कैसे करूँगा, अच्छा इसका कहाँ मुझे मिलेगा,
പരീക്ഷ കൃത്യമായി എഴുതി തീർക്കാൻ കുട്ടികൾ എന്ത് തയ്യാറെടുപ്പുകൾ നടത്തണം? അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക എന്നതാണ്.
उन उस प्रश्न से वो कैसे डील करें?
അപ്പോൾ തന്നെ ഓരോ പേപ്പറിനും ഓരോ ചോദ്യത്തിനും എത്ര സമയം വേണ്ടിവരും എന്നത് നമുക്ക് ഒരു ഏകദേശ ധാരണയിൽ എത്താൻ കഴിയും.
ऐसा है, उसका पहला उपाय तो ये है कि आपको पुराने एग्जाम पेपर उसे कम से कम प्रैक्टिस करनी चाहिए। अगर आपने प्रैक्टिस की है तो पता चलेगा कि मैं कम शब्दों में जवाब लिखूंगा तो मेरा
പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം? ഒരുപാട് സന്തോഷം.
बहुत अच्छा सवाल पूछा आपने।
എൻ്റെ രാജ്യത്തെ കുട്ടികൾ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്.
अच्छा लगा कि मेरे देश के क्लाइमेट की चिंता ज्यादातर दुनिया में जो डेवलपमेंट उसमें ये भोगवादी संस्कृति,
വികസിത രാജ്യങ്ങളിൽ കൂടുതലും ഭോഗസംസ്കാരം വളരെ കൂടുതലാണ്. ഇത് മുഴുവൻ എൻ്റെ സുഖത്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്.
ये सब मेरा है, मुझे मेरे खुश के लिए मैंने इसको, मुझे अगर अच्छा फर्नीचर चाहिए तो मैं दो सौ साल पुराना कोयला कितना ही जलाना पड़े, मैं चौबीस घंटे बिजली जलाऊंगा।
ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കറണ്ട് ഉപയോഗിക്കും. അവരാണ് പ്രകൃതിയെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്നവർ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് പ്രകൃതിയെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്നവർ.
उन्होंने प्रकृति का सबसे ज्यादा विनाश किया। प्रकृति के शोषण वाला हमारा कल्चर नहीं है।
അത് നമ്മുടെ സംസ്കാരമല്ല. എൻ്റെ മിഷൻ ലൈഫ്, ജീവിത രീതി പ്രകൃതിക്ക് വേണ്ടി എന്ന സന്ദേശം എല്ലാവരിലും എത്തിക്കാൻ കഴിയണം.
मिशन लाइफ है, हेल्थ लाइफ ऐसी, लाइफ स्टाइल फॉर एनवायरनमेंट। तो मैं कहता हूँ हमारी लाइफ स्टाइल ऐसी हो जो प्रकृति की रक्षा करे, प्रकृति का पोषण करे।
രാവിലെ എഴുന്നേറ്റ് ഭൂമിദേവിയെ തൊട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നതിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നത്ര ലാളിത്യമുള്ളതാണ് നമ്മുടെ സംസ്കാരം.
हमारे यहाँ माँ बाप जगाते बच्चे को, सुबह बिस्तर से जब जमीन पर पैर रखते हो तो पहले धरती माता से माफी मांगो, हे माँ मैं तुझे कष्ट दे रहा हूँ।
ഇന്നും നമ്മൾ നദിയെ അമ്മയായി കാണുന്നു, മരങ്ങളെ പൂജിക്കുന്നു, അതൊക്കെ ആഘോഷമായി കൊണ്ടാടുന്നു.
आज भी हमारे यहाँ पूजा होती है, उसे भगवान होता है, नदी को माँ मानते हैं।
ഒരു മരം അമ്മയ്ക്ക് വേണ്ടി എന്ന എൻ്റെ ക്യാമ്പയിൻ ഇതുദ്ദേശിച്ചാണ്.
तो ये सारे हमारे संस्कार के प्रति हमें गर्व करना होगा।
ഇതിൽ രണ്ടമ്മമാരുണ്ട്.
आपने देखा होगा भारत इन दिनों एक बड़ा अभियान चला रहा है, एक पेड़ माँ के नाम।
ഒന്ന് നമുക്ക് ജന്മം നൽകിയ അമ്മ, മറ്റൊന്ന് നമ്മൾക്ക് ജീവൻ നൽകിയ അമ്മ. ഈ അമ്മമാരുടെ ഓർമ്മയ്ക്കായി മരം നടുക.
तो ये दो माँ की बात है, एक वो माँ जिसने हमें जन्म दिया
അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ചതിനാൽ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക തന്നെ വേണം എന്നും പ്രതിജ്ഞയെടുക്കണം.
और एक माँ जिसने हमें जीवन दिया है। तो अपनी माँ की स्मृति में
അത് പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.
और
കുട്ടികളും പ്രധാനമന്ത്രിയും ചേർന്ന് മരങ്ങൾ നട്ടു.
याद इसके साथ जुड़ी किसी भी
ചെടിയെ എങ്ങനെ സംരക്ഷിക്കണമെന്നും എങ്ങനെ വെള്ളം നൽകണം എന്നുമൊക്കെ മോദിജി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു.
बहुत बड़ी मात्रा में पेड़ सब लोग आ गए भाई,
ഓരോ സംസ്ഥാനത്തെയും പ്രതിനിധീകരിച്ചെത്തിയ കുട്ടികൾക്കും അത് കണ്ടിരുന്ന ലക്ഷക്കണക്കിന് കുട്ടികൾക്കും ജീവിതകാലം മുഴുവൻ ഓർക്കുവാനുള്ള അനുഭവവും അറിവുമാണ് പരീക്ഷാ പെ ചർച്ചയിലൂടെ പ്രധാനമന്ത്രി കുട്ടികൾക്ക് സമ്മാനിച്ചത്.
लगाइए आप लोग। पानी पिला और प्रैक्टिकल सब जगह पे करना चाहिए। चलिए, बहुत बधाई सबको। सर, आज कौन सी चीज आप लोगों को सबसे ज्यादा याद रही?
सर, एनवायरनमेंट वाला।
एनवायरनमेंट वाला।
यस सर, आप बहुत ज़्यादा इंस्पायर करते हो।
पूरा दिन यादगार रहेगा।
तो अब हमारे लिए एग्जाम कोई टेंशन नहीं है।
कोई एग्जाम का टेंशन नहीं, अब मार्क्स अगर कम आएंगे।
टॉप ही किया जीवन में सफल होना चाहिए।
तो अब एग्जाम हमसे डरने लग जाएंगे।
चलिए, सबको बहुत धन्यवाद।
Yes sir.
मतलब घर में दादागिरी मत करना, तो हमारी डायरेक्ट पहचान है।